സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയാണ് ഇപ്പോൾ മലയാള സിനിമയിലെ ആദ്യ 200 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ചിത്രം വൻ വിജയക്കുതിപ്പാണ് നടത്തുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കളിൽ ഒരാളും നടനുമായ സൗബിൻ ഷാഹിറാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പുതു സന്തോഷത്തോടൊപ്പം 35 ദിവസത്തെ പോസ്റ്ററും സൗബിൻ പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ നിരവധി പേരാണ് മഞ്ഞുമ്മൽ ബോയ്സ് അണിയറ പ്രവർത്തകർക്ക് ആശംസയുമായി രംഗത്തെത്തിയത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങിയ സർവൈവൽ ത്രില്ലർ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ഖാലിദ് റഹ്മാൻ, ലാൽ ജൂനിയർ, ചന്തു സലീം കുമാർ, അഭിരാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, വിഷ്ണു രഘു, അരുൺ കുര്യൻ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സുഷിൻ ശ്യാമാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നതും. അക്ഷയ് കുമാർ, ടൈഗർ ഷ്രോഫ് എന്നിവർ മുഖ്യ വേഷത്തിലെത്തുന്ന ബഡേമിയ ചോട്ടേമിയ എന്ന ബോളിവുഡ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ഏപ്രിൽ 10-നാണ് ചിത്രത്തിന്റെ റിലീസ്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ എന്നീ ഭാഷകളിലായാണ് പാൻ ഇന്ത്യൻ ചിത്രം റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിൽ പൃഥ്വിരാജാണ് ശക്തനായ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. എന്നാൽ താരത്തിന്റെ മുഖം ട്രെയിലറിൽ കാണിച്ചിട്ടില്ല. നേരത്തെ പൃഥ്വിയുടെ മലയാളം ആമുഖത്തോടെയാണ് ടീസർ ആരംഭിച്ചതെങ്കിൽ പൃഥ്വിയുടെ വില്ലൻ വേഷത്തെ കാണിച്ചാണ് ട്രെയിലർ തന്നെ തുടങ്ങുന്നത്.
പ്രളയം, സർവനാശം വിതയ്ക്കുന്ന മഹാപ്രളയം. Who will stop me?
ഇതാദ്യമായാണ് അക്ഷയും ടൈഗറും ഇന്ത്യയിലെ ഏറ്റവും വലിയ ആക്ഷൻ സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കുന്നത്. ഷാഹിദ് കപൂർ നായകനായ ബ്ലഡി ഡാഡി എന്ന ചിത്രത്തിന് ശേഷം അലി അബ്ബാസ് സഫർ ഒരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമാണിത്. കംപ്ലീറ്റ് ആക്ഷൻ ചിത്രമായ ബഡേമിയ ചോട്ടേമിയയിൽ നായികമാരായി മാനുഷി ചില്ലറും അലയ എഫും അഭിനയിക്കുന്നുണ്ട്. Royal Challengers Bengaluru Punjab Kings മത്സരത്തിനിടെ വിവാദ കമന്ററി നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ മുൻ ക്രിക്കറ്റ് താരം മുരളി കാർത്തിക്. ചിലരുടെ കുപ്പ ചിലർക്ക് നിധി എന്നായിരുന്നു യശ് ദയാലിനെ കുറിച്ച് മുരളി കാർത്തിക് നടത്തിയ പരാമർശം. ഇതിനെതിരെ വ്യാപക വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിട്ടുള്ളത്. യാഷിനെ ഓൺ എയറിൽ ചവറെന്ന് വിശേഷിപ്പിച്ച് കാർത്തിക് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. നിങ്ങൾക്ക് എങ്ങനെ ഒരാളെ ഓൺ എയറിൽ ചവറെന്ന് വിശേഷിപ്പിക്കാനാവും എന്നാണ് ചലച്ചിത്ര താരം ഡാനിഷ് സെയ്ദ് കുറിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസ് താരമായിരുന്ന യാഷ് ദയാലിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ കൊൽക്കത്തയ്ക്ക് ജയിക്കാൻ അവസാന ഓവറിൽ 29 റൺസ് വേണ്ടപ്പോൾ റിങ്കു സിംഗ് തുടർച്ചയായി 5 സിക്സ് പറത്തിയിരുന്നു. ഇതോടെ മാനസികമായി തളർന്ന യാഷ് ദയാൽ പിന്നീട് കഴിഞ്ഞ സീസണിൽ കാര്യമായ മത്സരങ്ങളിലൊന്നും കളിച്ചില്ല. എന്നാൽ ഈ സീസണിൽ താരത്തെ നിലനിർത്താൻ ഗുജറാത്ത് ഒരുക്കമായിരുന്നില്ല. 5 കോടിക്ക് യാഷിനെ ഇക്കുറി സ്വന്തമാക്കിയത് RCB ആയിരുന്നു. അതേസമയം ഈ സീസണിൽ പഞ്ചാബിനെതിരായ മത്സരത്തെ ക്രിക്കറ്റ് ലോകത്തിന്റെ കയ്യടി നേടാൻ യാഷ് ദയാലിന് സാധിച്ചിരുന്നു. RCBയുടെ രണ്ടാമത്തെ മത്സരം പഞ്ചാബ് കിങ്സിനെതിരെയായിരുന്നു. മത്സരത്തിന്റെ പവർ പ്ലേയിൽ 3 ഓവറിൽ 10 റൺസ് മാത്രമാണ് യാഷ് ദയാൽ വിട്ടു നൽകിയത്. ഇതിനിടെയാണ് യാഷ് ദയാലിനെ കുറിച്ച് മുൻ ഇന്ത്യൻ താരവും ക്രിക്കറ്റ് കമന്റേറ്ററുമായ മുരളി കാർത്തിക്കിന്റെ വിവാദ പരാമർശം. പിന്നാലെ യാഷ് ദയാൽ തങ്ങളുടെ നിധി തന്നെയാണെന്ന് ഓർമ്മിപ്പിച്ച് RCBയുടെ ട്വീറ്റുമെത്തി. വംശീയാധിക്ഷേപങ്ങളിൽ വികാരാധീനനായി പ്രതികരിച്ച് റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയർ. സ്പെയിനുമായുള്ള ബ്രസീലിന്റെ സൗഹൃദ മത്സരത്തിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിലാണ് വിനീഷ്യസ് താൻ നേരിട്ട വംശീയ അധിക്ഷേപങ്ങളെക്കുറിച്ച് മനസ്സ് തുറന്നത്. എനിക്ക് ഫുട്ബോൾ കളിക്കാൻ മാത്രമാണ് ആഗ്രഹം, പക്ഷെ മുന്നോട്ട് പോകുന്നത് കഠിനമായിരിക്കുന്നു. കളിക്കാനുള്ള താല്പര്യം കുറയുകയാണ്. സ്പെയിൻ വിടുന്നതിനെ പറ്റി ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞാൻ ഈ രാജ്യം വിട്ടാൽ വംശീയവാദികൾ അവർ ആഗ്രഹിക്കുന്നത് നേടിയതിന് തുല്യമാകും. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അവരെന്റെ മുഖം കണ്ടുകൊണ്ടേയിരിക്കട്ടെ, അതവരെ വിറളി പിടിപ്പിക്കട്ടെ. ചിലർ ഗ്രൗണ്ടിലേക്ക് പോകുന്നത് തന്നെ കളിക്കാരോടുള്ള തങ്ങളുടെ അമർഷം രേഖപ്പെടുത്താനാണ്. ഇത്തരം കാര്യങ്ങൾ കായിക ലോകത്തിന് തന്നെ അപമാനമാണെന്നും വിനീഷ്യസ് പറയുന്നുണ്ട്. 2018 മുതൽ സ്പാനിഷ് വമ്പന്മാരായ റയലിന്റെ ഭാഗമാണ് വിനീഷ്യസ്. ടീമിലെത്തിയ ശേഷം കുറഞ്ഞത് 10 തവണയെങ്കിലും വംശീയ അധിക്ഷേപങ്ങൾക്ക് വിനീഷ്യസ് ഇരയായിട്ടുണ്ടെന്നാണ് ലാലിഗ അറിയിക്കുന്നത്. 2 സീസണുകൾക്ക് മുമ്പ് വലൻസിയക്കെതിരായ റയലിന്റെ തോൽവിക്ക് പിന്നാലെയാണ് വിനീഷ്യസ് കടുത്ത വംശീയ അധിക്ഷേപം നേരിട്ടത്. കുരങ്ങുവിളി മുതൽ അറപ്പുളവാക്കുന്ന പരാമർശങ്ങളുമായാണ് വലൻസിയ ആരാധകർ താരത്തെ വരവേറ്റത്. കണ്ണീരോടെ കളം വിടുന്ന വിനീഷ്യസിനെ കോടിക്കണക്കിന് ജനങ്ങൾ അന്ന് കണ്ടിരുന്നു. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports ന്യൂസിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.